ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kshemapension വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകളിൽ 7 ലക്ഷം വരുന്ന ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യമായ kshemapension ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയ മെസ്സേജുകൾ പലർക്കും എത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം ചെയ്യുന്നത്. സാങ്കേതിക തകരാറുകൾ മൂലം തടസ്സപ്പെട്ടിരുന്ന വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ എന്നീ ആനുകൂല്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിരുന്നു തടസ്സപ്പെടുത്തിയിരുന്നത്. ഇത്തരക്കാർക്കാണ് തുക വിതരണം ആരംഭിച്ചത്. ഇതുവരെയും തുക എത്തിച്ചേരാത്തവർക്ക് ഉടൻ തന്നെ തുക എത്തിച്ചേരും. കുടിശ്ശികയായ 5 മാസത്തെ പെൻഷൻ കണക്കാക്കുമ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നിങ്ങനെ 8000 രൂപയാണ് ഓരോരുത്തർക്കും കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ 2 മാസത്തെ തുക വരുന്ന ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കും. പരമാവധി 2 മാസത്തെ തുക എല്ലാവർക്കും എത്തിച്ചേരാനാണ് തീരുമാനം. അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും തുക ഒരുമിച്ച് നൽകും. 3200 രൂപയായിരിക്കും ഓരോരുത്തർക്കും അക്കൗണ്ടിലേക്കും കയ്യിലേക്കും എത്തിച്ചേരുക. ആ ദിവസത്തെയും പ്രധാനപ്പെട്ട സർക്കാർ സംബന്ധമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന ലൈക്കിനും സപ്പോർട്ടിനും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.